മാതാപിതാക്കളെ തനിച്ചാക്കി സഹോദരന് പിന്നാലെ ചേച്ചിയും യാത്രയായി. പാലയിൽ നടന്ന അപകടം ഒരു കുടുംബത്തിന്റെ സകല പ്രതീക്ഷകളും തല്ലിക്കെടുത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രിയിലുണ്ടായ വാഹന അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ശ്രീലക്ഷ്മി ഇരുപത്തിമൂന്ന് വയസ്സ് മരണത്തിന് കീഴടങ്ങി. സഹോദരൻ ശ്രീനാഥിന്റെ വിയോഗ വാർത്തയറിഞ്ഞ് ഒരു നാട് മുഴുവൻ തന്നെ ദുഃഖത്തിലാ ദുഃഖത്തിന്റെ ആഴത്തിലായി. മരണത്തിലും തോൽക്കാതെ ആത്മബന്ധം പോലെ സഹോദരങ്ങൾ യാത്രയായി. ശ്രീലക്ഷ്മി ഒരു ബന്ധുവിന്റെ വിവാഹത്തിന് പങ്കെടുക്കാനാണ് അവധിക്ക് നാട്ടിലെത്തിയത്. ഏപ്രിൽ മാസത്തിൽ നടക്കാനിരുന്ന സ്വന്തം വിവാഹത്തിന്റെ സ്വപ്നങ്ങളുമായാണ് അവൾ മടങ്ങിയത്. ജോലിസ്ഥലത്ത് നിന്നും എത്തിയ ചേച്ചിയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയതായിരുന്നു അനിയൻ ശ്രീനാഥ്. എന്നാൽ സന്തോഷത്തോടെ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന ആ സഹോദരങ്ങളെ കാത്തിരുന്നത് ഒരു മറ്റൊരു വിധിയായിരുന്നു. കടപ്പട്ടൂർ ബൈപ്പാസിന് സമീപം വച്ച് ഇരുവരും സഞ്ചരിച്ചിരുന്ന ബൈക്കിലേക്ക് ഒരു ഇന്നോവ കാറ് ഇടിച്ചു കയറുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ റോഡിലേക്ക് തെറിച്ചു വീണ ഇരുവരും നാട്ടുകാരാണ് ആശുപത്രിയിൽ എത്തിച്ചത്. ശ്രീനാഥ് ആക്സിഡന്റ് നടന്ന രാത്രി തന്നെ വിട പറഞ്ഞു. വെന്റിലേറ്ററിന്റെ സഹായത്തോടെ ജീവൻ നിലനിർത്താൻ ഡോക്ടർമാർ പരമാവധി ശ്രമിച്ചെങ്കിലും ഇന്നലെ രാത്രി പത്ത് മണിയോടെയാണ് ശ്രീലക്ഷ്മിയുടെ ജീവനും നഷ്ടമായത്. ആ കുടുംബത്തിന് രണ്ട് മക്കളും തീരാ നഷ്ടത്തിലായി.